Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു അവിയലാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചേന എടുത്തിട്ടുണ്ട്, കായ എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, പയറ്, വെള്ളരി, പടവലം, അങ്ങനത്തെ ഒരുവിധം വെജിറ്റബിൾസ് എല്ലാം കൂട്ടിയിട്ടുള്ള ഒരു അവിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡയറ്റുകാർക്കൊക്കെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു അവിയലും അതേപോലെ കുറച്ച് ചോറുണ്ടെങ്കിൽ അവർക്ക് വയറ് നിറയുകയും ചെയ്യും, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എത്തുകയും ചെയ്യും. അപ്പം കുട്ടികളൊക്കെ വെജിറ്റബിൾസ് അങ്ങനെ കഴിക്കാൻ മടിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതേപോലെ എല്ലാ വെജിറ്റബിൾസും കൂട്ടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പം ഇതിൻ്റെ അകത്ത് മുരിങ്ങ, ക്യാരറ്റ്, കായ, ചേന, പിന്നെ പടവലം, വെള്ളരി, ഇത്രയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഇതിനേക്കാളും കൂടുതൽ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യണം. ചേന ആയിക്കോട്ടെ, ക്യാരറ്റ് ആയിക്കോട്ടെ, എല്ലാം ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യണം. ആ അവിയലിലെ കഷ്ണങ്ങൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ, ഒരേ വലുപ്പത്തിൽ ഒരേ നീളത്തിൽ ഒരേ വീതിയിൽ എന്ന് പറഞ്ഞിട്ടാണ് അവിയലിലെ കഷ്ണങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ഇതേപോലെ എല്ലാം ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഈ അരിഞ്ഞെടുക്കുന്ന ഈ ഒരു കട്ടിംഗ് ബോർഡ് നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പം നമുക്കിതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വേറൊരു പാത്രം വേണ്ട, അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വാഷ് ചെയ്യണമെങ്കിൽ ഇതാ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് വാഷ് ചെയ്യാം, അപ്പുറത്തെ ഭാഗത്ത് നമുക്ക് വാഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്യുന്ന ഏരിയ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതേപോലെ എല്ലാ കഷ്ണങ്ങളും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്ന് കട്ട് ചെയ്യുന്നിടയ്ക്ക് നടു കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ചേന നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കായും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ അരിഞ്ഞ ഈ ഒരു നീളത്തിൽ അവിയലിൻ്റെ കഷ്ണങ്ങൾ അരിഞ്ഞ് വെച്ച് കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിട്ട് ഒരേ നീളം വീതിയിലൊക്കെ കാണാവുന്ന കഷ്ണങ്ങളാണ്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളക്, രണ്ട് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ പടവൽ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്യാൻ നോക്കിയപ്പം ലെങ്ത്ത് കൂടുതലാണെന്ന് തോന്നി. അപ്പോൾ ഞാനിതാ ചെറുതാക്കി ഒന്ന് നടു കട്ട് ചെയ്തതിന് ശേഷം മുറിച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് മുരിങ്ങ, പയറ്, പിന്നെ ഇതാ വെള്ളരിയാണ്. അത് ഇതേപോലെ നീളത്തിൽ ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചേന കൈയൊക്കെ ചൊറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കവർ ഉപയോഗിച്ച് എങ്ങനെയെങ്കിലും കട്ട് ചെയ്യുക. കാരണം ചേനയും കായും നിർബന്ധമായിട്ടും അവിയലിൽ വേണം, എന്നാലേ അതിനൊരു അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളെടുത്തത് മുരിങ്ങയാണ്. പിന്നെ അതാ ക്യാരറ്റ്, ക്യാരറ്റും അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് അമ്മ ഇരുന്ന് പയറും കൂടെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ അവിയലിൻ്റെ പ്ലാൻ തുടങ്ങിയത് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ തന്നെ അരിയാണ്.
ലീവുള്ള ഡേയ്സിലാണ് നമുക്കിങ്ങനത്തെയൊക്കെ എന്തെങ്കിലുമൊക്കെ നോർമൽ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതേപോലെ ഹെൽത്തി ആണോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമുക്ക് തയ്യാറാക്കാൻ നമുക്ക് എല്ലാവർക്കും ഈ സൺഡേസിലേ പറ്റുള്ളൂ. അപ്പോൾ അതേപോലെ ഇതാ കണ്ടോ, എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. കായുണ്ട്, പയറുണ്ട്, ചേനയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, മുരിങ്ങ ഉണ്ട്, പടവലുണ്ട്, വെള്ളരിയുണ്ട്. അപ്പം എല്ലാം ഇതേപോലെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഇടയ്ക്ക് ഒരാൾ വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് മുളക് പൊടി, അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ഹാഫ് ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് കുക്ക് ചെയ്യാൻ വെക്കാം. ഇപ്പം നമ്മൾ കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. എല്ലാ വെജിറ്റബിൾസും ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ വിസിലടിക്കേണ്ട ആവശ്യമില്ല, കാരണം വെന്തലിഞ്ഞു പോവും. അപ്പം നമുക്ക് ഒരു വിസിലടിച്ചിട്ട് നോക്കാം ചേനേൻ്റെയൊക്കെ വേവ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ശേഷം വേണമെങ്കിൽ ഒരു വിസിലും കൂടെ അടിക്കാം. അപ്പം ഇത് നമുക്ക് അടുപ്പത്ത് വെക്കാം. ആ ഒരു ടൈമിൽ നമുക്കതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. തേങ്ങ, പച്ചമുളക്, ജീരകം, ഇത്രയാണ് നമുക്ക് അവിയലിന് വേണ്ടത്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഇതേപോലെ അവിയൽ ഉണ്ടാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ഒന്ന് അരച്ചെടുത്ത് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് മെയിനായിട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് തൈര്. അപ്പോൾ നമ്മളിതാ തൈരും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ തൈര് ഒഴിച്ച് നമ്മളൊന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തൈര് നല്ല പുളിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ടൈമിൽ നമ്മൾ അതാ വെന്ത് വിസിലടിച്ചപ്പോൾ ഞാൻ ഓഫ് ചെയ്താണ്. പിന്നെ ഒന്ന് കുക്കർ ഓഫ് തുറന്ന് നോക്കുമ്പോൾ എല്ലാ കഷ്ണങ്ങളും വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം അധികമായിട്ടിങ്ങനെ ഇളക്കണ്ട, കാരണം മുരിങ്ങാലിൻ്റെ അതൊക്കെ പീസായി പോകുന്നുണ്ട്. പക്ഷേ കൂടുതൽ വെന്തുടയുന്നത് കുറച്ചുകൂടെ നല്ലതാട്ടോ. കുറച്ച് വെജിറ്റബിൾസ് വെന്തുടയുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റും, അപ്പോൾ ഈ എടുത്ത് ഒഴിവാക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റും അതേപോലെ അതിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടുമല്ലോ. പിന്നെ നമുക്ക് ഉപ്പ് ഈ ഒരു ടൈമിൽ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിത് അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളെ അവിയലിവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിള വരുമ്പം നമുക്കെടുക്കാം. അപ്പം നമുക്ക് ലാസ്റ്റ് അടുത്തിലേക്ക് വേണ്ട നമ്മളെ കറിവേപ്പിലയാണ്. അപ്പോൾ ഇതാ നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ആ തിള ഇങ്ങനെ വരുന്ന ടൈമിൽ നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു നമ്മൾ ഏത് പാത്രത്തിലേക്കാണോ എടുക്കുന്നത് അതിലേക്ക് എടുക്കാം. അപ്പോൾ ഇതാ ഞാനിതാ പാത്രത്തിലേക്ക് എടുക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ തയ്യാറാക്കി നോക്കുക. നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.